IPL 18-ാം സീസണ് ഇനി 11 ദിവസം മാത്രം ബാക്കി. കിരീടം നിലനിർത്തുക എന്ന വലിയ വെല്ലുവിളിയുമായാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇറങ്ങുന്നത്. നിലവിലെ ചാമ്പ്യന്മാരെന്ന തയ്യാറെടുപ്പോടെയാണ് കൊൽക്കത്ത ഇറങ്ങുന്നത്. നാലാം കിരീടം ലക്ഷ്യമിടുന്ന കൊൽക്കത്ത ഇക്കുറി നയിക്കുന്നത് സീനിയർ താരം അജിങ്ക്യ രഹാനെയാണ്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയെ കിരീടത്തിലെത്തിച്ച ശ്രേയസ് അയ്യർ പ്രതിഫല തർക്കത്തെ തുടർന്ന് ടീം വിട്ടതോടെയാണ് രഹാനയ്ക്ക് നറുക്ക് വീണത്. താരലേലത്തിൽ 23.75 കോടി രൂപയ്ക്ക് KKR നിലനിർത്തിയ വെങ്കടേഷ് അയ്യർ നായകനാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ 1.5 കോടിക്ക് ടീമിലെത്തിയ രഹാനെയുടെ പരിചയസമ്പത്തിൽ ടീം മാനേജ്മെന്റ് വിശ്വാസമർപ്പിക്കുകയായിരുന്നു. കൊൽക്കത്തയുടെ ഒൻപതാമത്തെ നായകനാണ് 36-കാരനായ രഹാന. മെഗാ താരലേലത്തിൽ വെങ്കടേഷ് അയ്യർക്കൊപ്പം റിങ്കു സിംഗ്, ആന്ദ്രേ റസൽ, സുനിൽ നാരായൺ, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ, രാംദീപ് സിംഗ് എന്നിവരെ നിലനിർത്തിയ കൊൽക്കത്തയുടെ കോർ ടീമിൽ കാര്യമായ മാറ്റമില്ല. Moeen Ali, Umran Malik, Quinton de Kock, Rovman Powell, Manish Pandey, Spencer Johnson, Rahmanullah Gurbaz, Anrich Nortje, Harshit Rana എന്നിവരടക്കം 15 പേർ കൂടി സ്ക്വാഡിലേക്ക് എത്തുകയും ചെയ്തു. ശ്രേയസ് അയ്യർക്കൊപ്പം Mitchell Starc, Phil Salt, Nitish Rana എന്നിവരാണ് ടീം വിട്ട പ്രധാന താരങ്ങൾ. കൊൽക്കത്തയുടെ ഭാഗ്യമായ ഗൗതം ഗംഭീർ ഇക്കുറി ടീമിനൊപ്പമില്ല. 17 വർഷത്തിനിടെ മൂന്ന് തവണ KKR IPL ചാമ്പ്യന്മാരായപ്പോഴെല്ലാം ഗംഭീർ ടീമിനൊപ്പം ഉണ്ടായിരുന്നു. 2012-ലും 2014-ലും ടീം ഉയർത്തിയ നായകൻ. കഴിഞ്ഞ സീസണിൽ പരിശീലകനായും ഗംഭീർ കൊൽക്കത്തയെ ചാമ്പ്യന്മാരാക്കി. മാർച്ച് 22-ന് ഉദ്ഘാടന മത്സരത്തിൽ കൊൽക്കത്തയുടെ എതിരാളികൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്.